ചെറുപഴം ഉപയോഗിച്ചിട്ട് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു ആറ് ചെറുപഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു കോഴിമുട്ടയും ഒരു മൂന്ന് ഏലക്കയുടെ സീഡും നന്നായിട്ട് അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ എടുത്താൽ മതി. അതുകൂടി ഇട്ടതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലും ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കുഴച്ചെടുത്ത് അടച്ചു വെക്കാം കേട്ടോ, ഒരു അരമണിക്കൂർ. അതിന് ശേഷം രണ്ട് മാവ് ഇതേപോലെ ഇരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഓരോ സ്പൂൺ വീതം ഇതേപോലെ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ തിരിച്ചും മറിച്ചും നമ്മളൊരു ചെറിയ തീയിൽ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കുക. അത് രണ്ട് വശവും അകം വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഇതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ആയതിനു ശേഷം കോരി എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം റെഡി.